ഇപ്പോൾ നല്ല മഴക്കാലത്തിൻ്റെ സമയമാണ്. വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം പരിപ്പ് വടയോ ഉഴുന്ന് വടയോ ബജികളോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല രസമാണ്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിന്നൊരു മുളക് Baji ഉണ്ടാക്കി കളയാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമുക്കിന്ന് Baji ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് കടലമാവ് ഇടഞ്ഞെടുത്തിട്ടുണ്ട്. കടലമാവ് എപ്പോഴും ഇടഞ്ഞെടുക്കാവൂ, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കീടങ്ങൾ കാണും. ഇടഞ്ഞു വെച്ച് കടലമാവ് ഞാനിതിനകത്തേക്ക് ഇടുകയാണ്. പലതരത്തിലുള്ള ബജികളുണ്ട്. മുളക് Baji, കായ് Baji, അങ്ങനെ പൊട്ടറ്റോ Baji, അങ്ങനെ ഒരുപാട് ബജികളുണ്ട്. നമ്മളൊന്ന് മുളക് Baji ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കുകയാണ്. അപ്പത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂണാണ്. മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. രണ്ടുകൂടെ ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് എരിക്കാവശ്യമായ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതലും മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ആവശ്യമായ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അവരവർ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഞാനിതിനകത്തേക്ക് സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമുക്ക് സോഡാപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല. ഇതിനകത്തേക്ക് ഇനി വെള്ളം ഒഴിച്ച് നമുക്കിതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇത് മിക്സ് ചെയ്യാൻ. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പൊടിയിടേണ്ടി വരും. ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്യുക. അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ പതുക്കെ പതുക്കെ ഇനി അത് മാവ് ലൂസാക്കി എടുക്കാനായിട്ട് പോവുകയാണ്.
എപ്പോഴും വളരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാമെങ്കിൽ കട്ട കെട്ടുകയില്ല. ദാ ഇതുപോലെ വരും. ഞാൻ വളരെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്തെടുത്തത്. അതുകൊണ്ട് ഒട്ടും തന്നെ കട്ട കെട്ടുന്നില്ല. കട്ട കെട്ടാതെ തന്നെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. രണ്ട് സ്പൂൺ വെള്ളം കൂടിയേ ഒഴിക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ബാറ്റർ റെഡിയായിട്ടുണ്ട്. ഈ വെള്ളം കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസിയിലാവും. എപ്പോഴും വളരെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഒരിക്കലും മാവ് കട്ട കെട്ടുകയില്ല. അത് ഏത് മാവ് കലക്കുമ്പോഴും ശ്രദ്ധിക്കുക, വളരെ കുറച്ച് കുറച്ച് ഒഴിച്ചെടുക്കാമെങ്കിൽ വളരെ വേഗത്തിൽ നമുക്കത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒട്ടും തന്നെ കട്ട കെട്ടുകയില്ല. ഒന്നും വേണ്ട, ഒരു സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. വിസ്കോ അങ്ങനെ യാതൊന്നും വേണ്ട, ഉള്ളതെടുക്കുക. ഒരു ഫോർക്കോ ഒരു വിസ്കോ സ്പൂൺ മതി എപ്പോഴും. നമ്മൾ സാധാരണക്കാരുടെ വീട്ടിൽ എപ്പോഴും സ്പൂണാവുമല്ലോ ഉണ്ടാവുക. ഇതാണ് മാവിൻ്റെ പരുവെന്ന് പറയുന്നത്. അതിങ്ങനെ സ്പൂണിലിരിക്കണം. മുളക് Baji ഉണ്ടാക്കുന്നതിനായി ഞാൻ മുളക് ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്. മുളക് കീറിയെടുക്കുന്നത് പിന്നെ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ കീറിയാൽ മതി. മൊത്തത്തിൽ കീറണമെന്നില്ല, കുറച്ച് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇതുപോലെ കീറിയെടുക്കുക. പിന്നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അങ്ങനെ Baji ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയാകാം. ഇതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ മുകളിൽ നിന്ന് തന്നെ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ കീറി രണ്ടാക്കിയിട്ട് അങ്ങനെയും ഇത് ഇങ്ങനെയും നമുക്ക് Baji ഉണ്ടാക്കാം. നമ്മൾ തട്ടുകടയിലും ചായക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ മുളക് രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇതിനകത്തെ അരി വേണ്ടവർക്ക് അത് എടുത്ത് കളയാം. അതരി അതിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വലിയ എരിവൊന്നും ഉണ്ടാവില്ല. ഒരു പത്ത് മുളക് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഇവിടേക്ക് വെക്കുകയാണ്. അതിന് ശേഷം വേണം ബാറ്ററി മുക്കി ഫ്രൈ ചെയ്യാനായിട്ട്. ഇതുപോലെ മുളകെല്ലാം ആദ്യമേ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇനി ഫ്രൈ ചെയ്യാം. ബാറ്ററി ഇവിടെ റെഡിയാണ്. ഇതാണ് എൻ്റെ പരുവം. ആ ഇനി നമുക്ക് ഓരോ മുളകും ഇതിനകത്തേക്ക് മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എപ്പോഴും മുളക് ഇതിനകത്തേക്ക് ഇടുമ്പം ഫ്ലെയിം ലോയിലാക്കണം, ഇല്ലെങ്കിൽ ചിലപ്പം പൊട്ടിത്തെറിച്ചെന്നിരിക്കും. ഇതിൽ വെള്ളത്തിൻ്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ നമ്മളൊരു മുളകെടുത്ത് ഇതിനകത്തേക്ക് മുക്കുകയാണ്. മുക്കിയതിന് ശേഷം നമുക്ക് ഓയിലേക്ക് ഇടാം.
മുളക് ബജിയുടെ ഒരു സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞാൽ അത് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഒരുപോലെ മൊരിച്ചെടുക്കണം, എന്നാലേ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. വേഗത്തിൽ ഫ്രൈ ആയി കിട്ടും Baji, രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും.
Baji നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഓരോ മുളക് എടുത്ത് ബാറ്ററി മുക്കി എണ്ണയിലേക്ക്.
രണ്ടാമത്തെ ട്രിപ്പ് മുളക് ബജിയും റെഡിയാക്കാനായിട്ട് ഇട്ട് കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷമായി. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്.
Baji ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല എരിയുള്ളൊരു സോസോട് കൂടി കഴിക്കാമെങ്കിൽ വളരെ നല്ലതാണ്. ഒന്നുകിൽ ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല ഒരു സോസ് കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ചട്നി ആയാലും മതി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.